നമുക്ക് ഉടമ്പടി ചെയ്യുന്നവരും ഉടമ്പടി ജീവിക്കുന്നവരും ഇതൊരു അംബിഗ്വസ് ആയിട്ട് ഇതിൻ്റെ അകത്തൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കിട്ടാതിരിക്കാം, ചിലപ്പോൾ കിട്ടാം, പോയി നോക്കാം, എങ്ങനെ വരുമെന്നറിയട്ടെ. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ഉടമ്പടി എടുത്ത സീറോ മെറിറ്റാണ് വരാൻ പോണത്, സീറോ ഗ്രേസ്. കാര്യം നിങ്ങൾ ദൈവത്തെയും ഉടമ്പടിയെയുമാണ് സംശയിക്കണത്. ആദ്യമേ ദൈവത്തെയും ഉടമ്പടിയാണ് സംശയിക്കണത്. അപ്പം അങ്ങനെ നമ്മൾ ആലപ്പുഴ പോയി നോക്കാം, ഇനിയിപ്പോൾ അവിടെ കൂടി പോയില്ലെന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഉപ്പ് നോക്കാൻ വേണ്ടി, ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരില്ലേ, അത് നിങ്ങൾ വെറുതെ വന്ന് പണി മേടിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അച്ഛൻ്റെ. ദൈവത്തെ പരീക്ഷിച്ച് പണി മേടിക്കരുത്. നിങ്ങളുടെ സ്വാഭാവികമായിട്ട് നിന്നുവരെ നിങ്ങൾ ഗതി പിടിക്കാത്തതിൻ്റെ മെയിൻ കാരണം ദൈവത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടാകുന്ന നിങ്ങളുടെ ആജന്മ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളെപ്പോഴും ദൈവതിരുസന്നിധിയിൽ ഹാഫ് മൈൻഡഡ് ആണ്. അതുകൊണ്ടാണ് പകുതി മനസ്സുണ്ട്. പകുതി മനസ്സിൽ ആണ് പലപ്പോഴും പലരും ഉടമ്പടി ചെയ്യുന്നത്. ഈ പകുതി മനസ്സാണെങ്കിൽ നിങ്ങൾ ഇത് റിസൾട്ട് ശരിക്കും എന്തെങ്കിലും കിട്ടുമെന്നല്ല, അതായത് ഉടമ്പടി എന്ന ദൈവിക സംവിധാനത്തെ തന്നെ നമുക്ക് ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ചില കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഉത്തരം തെറ്റാണെങ്കിലും വഴി ശരിയാണെങ്കിൽ മാർക്ക് കിട്ടത്തില്ലേ? നിങ്ങൾ സംശയിച്ചിട്ടുകൊണ്ടാണ് ഉടമ്പടി ഹാഫ് മൈൻഡഡ് ആണ് ചെയ്യണമെങ്കിൽ വഴിക്ക് പോലും മാർക്ക് കിട്ടത്തില്ല. അതാണ് സംഭവം, വഴിക്ക് പോലും മാർക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് അപ്പം നിങ്ങൾ ഞങ്ങൾ സംശയിക്കാതെയാണ് അച്ഛാ ചെയ്യണത്, ഞങ്ങൾ അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഇവിടം വരെ വരുമായിരുന്നു. അത് ഓക്കെ, വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനമില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി അതിനൊരു എക്സിക്യൂട്ടീവ് ലെവലുണ്ട്, പ്രയോഗ രീതിയുണ്ട്. നമ്മളത് ഉടമ്പടി എപ്പോഴും നമ്മളെന്ത് പറയുന്നു എന്നുള്ളതല്ല, എന്ത് പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടിയെ മാറ്റി നിർത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3000 നന്മ നിറഞ്ഞ ചെല്ലാം, 30,000 സ്വർഗസ്ഥനായ പിതാവ് ചെല്ലാം, അങ്ങനെ എന്തെങ്കിലും ചുണ്ടുകൊണ്ട് അഭ്യാസം കാണിച്ച ദൈവത്തെ അകപ്പെടുത്താവുന്നുള്ള മിഥ്യാധാരണയുമായിട്ട് ഉടമ്പടിയിലേക്ക് സമീപിക്കരുത്. ഉടമ്പടി it is another project. അപ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് എങ്ങനെയാണ് ഉടമ്പടി? അതിന് ഏറ്റവും നല്ല കാര്യം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാണ്.
My second point. First point, half മൈൻഡായിട്ട് ഉടമ്പടിയിലേക്ക് വരരുത്, ഫുൾ മൈൻഡായിട്ട് വരണം. ഇത് എൻ്റെ അവസാനത്തെ അബോർഡാണ്. This is my last destination. എന്നെ ദൈവം കൊണ്ടുവന്നതാണ്. അമ്മ എന്നെ കാത്തിരിക്കുകയാണ് ഇവിടെ. എനിക്ക് യോഗ്യതയില്ലെങ്കിലും അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ വിഷയത്തിന് തീരുമാനം ഉണ്ടാകും. ഞാൻ ദൈവത്തിൻ്റെ വചനം പോലെ ജീവിക്കും. സെക്കൻഡ് പോയിന്റ്, സാക്ഷ്യങ്ങൾ കേൾക്കുക. അപ്പം സബ്ജക്റ്റ് വൈ ഈ ആഴ്ചയിൽ നടന്ന സബ്ജക്റ്റ് വൈസ് സാക്ഷ്യം എന്താണ്? എഡ്യൂക്കേഷൻ ഉണ്ടാകും, ചിലപ്പോൾ ജോബ് ഓറിയൻറ്റഡ് ഉണ്ടാകും, ഭവനരഹിതരുണ്ടാകും, രോഗികളുണ്ടാകും, അതുപോലെ തന്നെ കുടുംബ തകർച്ച വന്നവരുണ്ടാകും, ഡൈവേഴ്സ് കേസ് ഉണ്ടാകും. അപ്പോൾ ഈ വിഷയങ്ങൾക്കെല്ലാം ദൈവം മൂന്നാല് തരത്തിൽ മറുപടി പറയും. ഒന്നാമത്തെ മറുപടി ബൈ കവനൻ്റ് തന്നെ. ഇന്ന് മുതൽ ദൈവം ഉടമ്പടി നിങ്ങൾക്ക് ദൈവത്തിനുള്ള കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇതൊന്ന് ശരിയാകട്ടെ, ഞാനൊന്ന് സെറ്റാകട്ടെ, എന്നിട്ട് ഞാൻ ഉടമ്പടിയിൽ ഫുള്ളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നിങ്ങൾ പറയും. നിങ്ങളൊന്ന് സെറ്റാകട്ടെ, എനിക്കിന്ന് വീട്ടിൽ 2-3 വിരുന്നുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് പോട്ടെ സ്വസ്ഥമായിട്ട്, എന്നിട്ട് ഉടമ്പടി ചെയ്യാമെന്ന് പറയും. നിങ്ങൾ സെറ്റാകാൻ തീരുമാനിച്ചാൽ ഈ ഉടമ്പടി ഇപ്പം തന്നെ പൊട്ടും. എന്നുവെച്ചാൽ നിങ്ങൾക്ക് അതിനോടുള്ള തീക്ഷ്ണതയാണ്. നിങ്ങൾക്കറിയാവില്ല, അതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, ദൈവികമായ ഒരു വിഷയങ്ങൾക്ക് കാലമോ സമയമോ ഇല്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. 2 തിമോത്തി 4:2 എടുത്തേ. 2 തിമോത്തി 4:2.
ഹല്ലേലൂയ.
2 തിമോത്തി 4:2.
യേശുവേ,
വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
Praise the Lord. എന്ന് പറഞ്ഞേ, വചനം പ്രഘോഷിക്കുക,
വചനം പ്രഘോഷിക്കുക,
വചനം പ്രഘോഷിക്കുക,
സാഹചര്യങ്ങൾ
സാഹചര്യങ്ങള്
സാഹചര്യങ്ങൾ
അനുകൂലമാണെങ്കിലും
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 അല്ലെങ്കിലും.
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 അപ്പം ദൈവത്തിൻ്റെ നടപടിക്രമത്തിൻ്റെ ഒരു മോഡ് ഓഫ് ആക്ഷൻ ഇങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരവും കാലവും ഒക്കട്ടെ എന്ന് പറഞ്ഞാൽ ഉടമ്പടി ഒക്കത്തില്ല. കാര്യം അത് നിങ്ങളുടെ തന്നെ വിശ്വാസക്കുറവിൻ്റെ ഒരു ബഹിഷ്പുരണമാണ് സംഭവം. വീടൊന്ന് സെറ്റാകട്ടെ എന്ന് വിചാരിക്കണത്, ലൈഫ് ഒന്ന് സെറ്റാകട്ടെ, എന്നിട്ട് വേണം ആധ്യാത്മികമായ കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്യാൻ. അങ്ങനെയല്ല. നിങ്ങൾ ഇന്ന് ഉടമ്പടി എടുത്താൽ കാര്യം എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരാൻ പോകുന്നൊരു അക്കിടിയുണ്ട്. അക്കിടി എന്ന് വെച്ചിട്ടുള്ളത് അത് നമ്മളെ മിക്കവാറും ഒരു 60% പേരും വീഴുന്ന ഒരു ചതിക്കുഴിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ റിസൾട്ടാവും. എന്താ റിസൾട്ട് എന്ന് പറയണത്? ദൈവത്തിനറിയാം നിങ്ങൾ ഈ ഉടമ്പടി ഉഴപ്പുമോ ഇല്ലയോ എന്ന്.
അതാണ് വിഷയം. നിങ്ങളെ ഉടമ്പടി നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളിതെല്ലാം നല്ലവണ്ണം ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു ആഗ്രഹമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ദൈവത്തിനറിയാം ഈ സംഭവം 10-20 ദിവസം കഴിയുമ്പോൾ ഇത് മിക്കവാറും ഈ പയറിന് മുഞ്ഞ പിടിക്കണ പോലെ നിങ്ങളുടെ ഉടമ്പടിക്ക് മുഞ്ഞ പിടിക്കുമെന്നും പിന്നെ ഉടമ്പടി എടുത്തായിട്ട് നിങ്ങൾ മറന്നു പോകുന്നതൊക്കെ ദൈവത്തിനറിയാം. അഭ്യാസക്കാരെ കൃത്യമായിട്ട് ദൈവത്തിനറിയാം. അതുകൊണ്ട് ആ കാശും പോയി, വേണമെങ്കിൽ ഓഫീസിൽ പോയി കാശും മേടിച്ച് തിരിച്ചു പോയേക്കണം, പത്രത്തിൻ്റെ കാശൊക്കെ. ഈ അഭ്യാസക്കാർ ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല. കാര്യം നിങ്ങൾ ദൈവത്തിനെയാണ് പരീക്ഷിക്കണത്. എവിടെയാണ് വന്നത് നിങ്ങൾക്കൊരു ബോധമില്ല. എല്ലായിടത്തും പോണ പോലെ വന്ന് കയറിയിരിക്കുകയാണ്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടൊരു ഇടത്തിൽ നിൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിന്നെ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, അങ്ങയുടെ കാരുണ്യത്തിലേക്ക് തിരിച്ചു വിളിക്കുന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.